Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ മധുരവും ടേസ്റ്റിയുമായ ഒരു മിൽക്ക് ബോളാണ് ഞാനിന്നുണ്ടാക്കുന്നത്. 3 മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മിൽക്ക് ബോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിൽ ഒരു ബൗൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോകാതെ വേണം ചൂടാക്കിയെടുക്കേണ്ടത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കോൺഫ്ലവർ ഒരു വലിയ ബൗളിൽ ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു വലിയ സ്പൂൺ നിറയെ പാൽപ്പൊടിയും ഒരു വലിയ സ്പൂൺ നിറയെ കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഈ പരുവത്തിൽ ആക്കിയെടുക്കുക. ഇനി ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് ചെറിയ ബോളുകളാക്കിയെടുക്കാം. ഓരോ ബോളും പാൽപ്പൊടിയിൽ നന്നായി പൊതിഞ്ഞെടുക്കണം. ബാക്കിയുള്ളവയും ഇതുപോലെ ബോളുകളാക്കി പാൽപ്പൊടിയിൽ പൊതിഞ്ഞെടുക്കാം. ഞാനങ്ങനെ 9 ബോളുകൾ പാൽപ്പൊടിയിൽ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടാണ് ഞാനിതുണ്ടാക്കിയത്. നിങ്ങളും ഇതുപോലെ വളരെ ഈസിയായി ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക, അവർക്ക് തീർച്ചയായും ഇത് ഇഷ്ടമാകും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.